പരിണയം. രചന അവതരണം മിത്രവിന്ദ. നാണിയമ്മൂമ്മ പറഞ്ഞ കഥകൾ കേട്ടുകൊണ്ട് നിന്നപ്പോഴാണ് നിരഞ്ജൻ്റെ ഫോൺ ശബ്ദിച്ചത്. നോക്കിയപ്പോൾ അമ്മയാണ്. അവൻ കോൾ കട്ട് ചെയ്തു. അവന് അവരോട് കലശലായ ദേഷ്യം വന്നു. ഇവർ കാരണമാണ് ഈ പാവം പെൺകുട്ടിക്ക് ഈ ഗതി വന്നത്. ഇവളെക്കുറിച്ച് യാതൊന്നും അമ്മ പറഞ്ഞതുമില്ല. ഇനി പ്രിയയെക്കുറിച്ചുള്ള കഥകളൊന്നും അമ്മയ്ക്ക് അറിയില്ലേ ആവോ? ഓർത്തുകൊണ്ട് നിന്നപ്പോൾ വീണ്ടും അവൻ്റെ ഫോൺ ചിലച്ചു. അവൻ അപ്പോഴും ഫോൺ എടുത്തില്ല. പ്രിയ അവർക്കരികിലേക്ക് നടന്നു വന്നു. കാത്തുനിന്ന് മുഷിഞ്ഞോ രണ്ടാളും? അവൾ ചോദിച്ചു. അവളുടെ സീമന്തരേഖയിലെ സിന്ദൂരം വിയർപ്പിനാൽ അവളുടെ നെറ്റിത്തടത്തിലേക്ക് ഒലിച്ചിറങ്ങിയിരുന്നു. മോളെ, ഇന്നും മടങ്ങുവാണോ രണ്ടാളും? മോൻ പറഞ്ഞു ഇന്ന് തന്നെ തിരിക്കണമെന്ന്. നാണിയമ്മൂമ്മ ചോദിച്ചപ്പോൾ അവൾ നിരഞ്ജൻ്റെ മുഖത്തേക്ക് നോക്കി. മടങ്ങണം അമ്മൂമ്മേ, രാവിലെ തിരിക്കണം. അത്ര ദൂരം ഡ്രൈവ് ചെയ്ത് പോകേണ്ടതല്ലേ, അവൻ പറഞ്ഞു. ഇനി എന്ന് കാണും എൻ്റെ കുട്ടിയെ? നാണിയമ്മൂമ്മ പ്രിയയെ നോക്കി. അവൾ അതിനുത്തരം പറഞ്ഞതില്ല അവരോട്. അമ്മൂമ്മയെ അവരുടെ വീട്ടിലാക്കിയിട്ട് അവർ രണ്ടാളും കൂടി നടന്നു. ഇയാൾ എൻ്റെ കൂടെ വരുന്നില്ലെന്ന കാര്യം വീട്ടിൽ അവതരിപ്പിച്ചോ? നിരഞ്ജൻ പ്രിയയോട് ചോദിച്ചു. ഞാൻ അച്ഛനോട് പറഞ്ഞേട്ടാ, അമ്മയോടൊന്നും പറഞ്ഞില്ല. കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് ഞാൻ പോകുന്നുള്ളൂ. അങ്ങനെയാണ് തൽക്കാലം അമ്മയോട് പറയുന്നത്, അവൾ മറുപടി കൊടുത്തു. പിന്നെ കൂടുതലൊന്നും നിരഞ്ജൻ ചോദിച്ചതുമില്ല. വീണ്ടും അവൻ്റെ ഫോൺ ചിലച്ചു. അമ്മയാണ് വിളിക്കുന്നത്, ഇതാ സംസാരിക്കുക. ഇനി ഞാൻ പോയാൽ തനിക്ക് അമ്മയോടൊരു പക്ഷേ സംസാരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അവളുടെ മറുപടി കാക്കാതെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് പ്രിയയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. അത് മേടിക്കാതെ വേറെ ഒരു നിവൃത്തിയുമില്ലായിരുന്നു പ്രിയയ്ക്കപ്പോൾ. ഹലോ അമ്മേ, അവൾ വിളിക്കുന്നത് അവൻ കേട്ടു. ഇല്ല, ഞങ്ങൾ അമ്പലത്തിൽ പോയിരുന്നു, അതാ ഏട്ടൻ കട്ടാക്കിയത്. ഇന്ന് തന്നെ വരും. ഓക്കെ അമ്മേ, ഞാൻ ഏട്ടന് കൊടുക്കാം. നിരഞ്ജൻ്റെ കയ്യിലേക്ക് അവൾ ഫോൺ കൈമാറി. അവൻ ഒന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തിരുന്നു. പത്മിനി ആൻറ്റി വന്നു, ഇയാളെ കാണാൻ വെയിറ്റ് ചെയ്യുവാന്ന് പറയുന്നു. അവർക്ക് മാരേജിന് വരാൻ സാധിച്ചില്ല, നിരഞ്ജൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഇനി വരണില്ലേട്ടാ, ഏട്ടൻ പോയിക്കോളൂ. എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല. പ്രിയയും തൻ്റെ വാക്കുകളിൽ ഉറച്ചു നിന്നു. അപ്പോൾ ഈ താലിമാല എനിക്ക് തരുന്നത്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് ആ മുഖത്ത് ഒരുപാട് ഭാവപ്പകർച്ചകൾ മാറി മാറി വന്നു. ഇയാൾ എന്താ മറുപടി പറയാത്തേ? അവൻ വീണ്ടും ചോദിച്ചു.
ഇത്രയും ദിവസത്തെ പരിചയം വെച്ചെങ്കിലും എനിക്ക് തന്നൂടെ ഏട്ടാ ഇത്? അവൾ പതറാതെ അവനെ നോക്കി. പക്ഷെ ആ ശബ്ദം ഇടറിയിരുന്നു. അതെങ്ങനെ ശരിയാകും പ്രിയേ? തനിക്കിനി ഒരു ജീവിതം വേണ്ടേ? ഈ മാലയും കഴുത്തിലിട്ടിരുന്നാൽ എങ്ങനെ ശരിയാകും? തനിക്കൊരു ജീവിതം. ഇനിയും പരീക്ഷണം ഏറ്റുവാങ്ങാൻ ഈ പ്രിയ ഇനി ഈ ഭൂമിയിൽ കാണണമെന്നാണ് അവൾ അപ്പോൾ ചിന്തിച്ചത്. അവൻ്റെ ചോദ്യത്തിനുള്ള മറുപടിയായി അവൾ ഒന്ന് പുഞ്ചിരിച്ചു. അതേത് ഭാവമാണെന്ന് അവന് പക്ഷെ മനസ്സിലായില്ല. നിരഞ്ജൻ ചോദിച്ചാലും ഇത് കൊടുക്കില്ലെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. വീടെത്തിയപ്പോൾ ഹേമയും മക്കളും പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. ആ ചേച്ചി ഇറങ്ങുവാണോ? എന്തേ ഇത്ര ധൃതി എന്ന് ചോദിച്ചുകൊണ്ട് പ്രിയ അവർക്കരികിലേക്ക് വന്നു. അയ്യോ ഇറങ്ങുവാ പ്രിയേ, അമ്മയ്ക്കിന്നൊരു കല്യാണമുണ്ട്. അമ്മ പോകും മുൻപ് ഞങ്ങൾക്കവിടെ എത്തണം. മീര അപ്പോൾ പ്രിയയുടെ അടുത്തേക്ക് വരുന്നത് നിരഞ്ജൻ കണ്ടു. പ്രിയേ, നിനക്കൊരുപാട് സ്വർണം നിന്റെ അമ്മായിയമ്മ കരുതി വെച്ചില്ലേ? ദേവേട്ടൻ മേടിച്ച ആ വളകളെ നീ ഹേമയ്ക്കങ്ങ് കൊടുത്തേക്ക്. അവൾക്ക് രാജമാവൻ്റെ മോളുടെ കല്യാണത്തിന് അടുത്ത ആഴ്ച പോണോന്ന്. അതിനെന്താ ചേച്ചി, ഇതെടുത്തോളൂ എന്ന് പറഞ്ഞ് അവൾ ആ വളകൾ ഊരി അപ്പോൾ തന്നെ ഹേമയ്ക്ക് കൊടുത്തു. മീരയുടെ മുഖം തെളിഞ്ഞു. ഇവളെത്ര പാവമാണെന്ന് നിരഞ്ജൻ ഓർത്തു. താൻ ഭാഗ്യമില്ലാത്തവനാണ്, അല്ലെങ്കിൽ ഇവളെ തനിക്ക് കിട്ടിയേനെന്ന് അവൻ കരുതി. ഇവളെ കിട്ടുന്നവൻ ആരായാലും അവൻ ഇവളെ പൊന്നുപോലെ നോക്കുമെന്ന് നിരഞ്ജൻ ഉറപ്പുണ്ടായിരുന്നു. ഉമ്മറത്ത് കിടക്കുന്ന ഒരു കസേരയിൽ ഇരിക്കുകയാണ് നിരഞ്ജൻ. ദേവനപ്പോ അവൻ്റെ അരികിലേക്ക് വന്നു. ബാക്കി എല്ലാവരും അകത്തായിരുന്നു. മോനെ, എൻ്റെ കുട്ടിയെ തനിച്ചാക്കി ഇവിടുന്ന് മോൻ പോകരുത്. അവൾക്കത് താങ്ങാൻ കഴിയില്ല. അവളോളം ഒരു പാവം പെൺകുട്ടി ഈ ഭൂമിയിൽ ജനിച്ചിട്ടില്ല. എൻ്റെ കുട്ടിയെ കൈവടിയരുത്. അയാൾ കണ്ണ് നിറഞ്ഞൊഴുകി തുടച്ചു മാറ്റിക്കൊണ്ട് അവനോട് പറയുകയാണ്, ഞാൻ എല്ലാ കഥകളും അറിഞ്ഞു. മോൻ എൻ്റെ കുട്ടിയെ ഓർത്ത് കഴിഞ്ഞതെല്ലാം മറക്കണം. നിരഞ്ജൻ ഒരു വാക്കുപോലും മറുത്തു പറയുന്നില്ല. അവനറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്. അപ്പോഴേക്കും മീര അങ്ങോട്ട് വന്നു. അവൾ ഒളിഞ്ഞു നിന്ന് കേട്ടിരുന്നു ദേവന്റെ സംഭാഷണം. നിരഞ്ജൻ മറ്റൊരു പെണ്ണിനെ ഇഷ്ടപ്പെടുന്ന കാര്യം ദേവൻ അവനോട് ചോദിച്ചതെല്ലാം അവൾ കേട്ടിരിക്കുന്നു. എന്താ ദേവേട്ടാ നിങ്ങളീ പറയുന്നത്? ഇവളെ ഉപേക്ഷിക്കരുതെന്നോ? ആര്? ഇവൻ പിന്നെ അവളെ കെട്ടിയെടുത്തോണ്ട് പോയത് എന്തിനാ?
ഇത്രയും നേരം മോനേന്ന് വിളിച്ച ആ സ്ത്രീയുടെ വായിൽ നിന്ന് വീണത് കേട്ടില്ലേ? നിരഞ്ജൻ ഓർത്തു. നീ മിണ്ടാതിരിക്ക മീരെ, ദേവൻ മയത്തിൽ പറഞ്ഞു. നിങ്ങൾ മിണ്ടരുത്. അങ്ങോട്ട് ചെന്ന് ഇവൻ്റെ തള്ളയുടെ പത്രാസ് കണ്ടപ്പോൾ മയങ്ങിപ്പോയോ നിങ്ങൾ? ഒന്നും ആലോചിക്കാതെ കെട്ടിച്ചു വിട്ടിട്ട് നാല് ദിവസം ഇവൻ്റെ കൂടെ പുറത്തിട്ട് വന്നവളെ ഇനി ഇവിടെ കെട്ടിലമ്മയായിട്ട് വാഴിക്കാനോ? നടക്കില്ല. മീരയ്ക്ക് ഭ്രാന്ത് കയറിയതുപോലെയാണ് പെരുമാറിയത്. നീ നിർത്തു മീര. ഇത്തവണ ദേവന്റെ മുഖം കനത്തു. ഓ, നിങ്ങളെന്നെ പേടിപ്പിക്കണ്ട കേട്ടോ. പുന്നാരമോൾ തള്ളയെപ്പോലെ പിഴച്ചു പറ്റാനും നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലേ? എടിയെന്ന് അലറി വിളിച്ചോണ്ട് ദേവൻ മീരയുടെ കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിച്ചു. മീര തല കറങ്ങിപ്പോയി. അവൾക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായത്. അയ്യോ ചെറിയച്ചാന്ന് വിളിച്ചുകൊണ്ട് പ്രിയ ഓടി വന്നു. മീര അപ്പോൾ കലി പൂണ്ട് മുറ്റത്തേക്കിറങ്ങി. അവിടെ നിന്ന പേരമരത്തിൻ്റെ ചാഞ്ഞു കിടന്ന ഒരു ശിഖരം ഒടിച്ചെടുത്ത് ഉമ്മറത്തേക്ക് വന്നു. എടി, ഇവിടെ വാടി ഉരുമ്പട്ടോളെ. പാഞ്ഞു വന്ന് പ്രിയയ്ക്ക് തലങ്ങും വിലക്കും അടിക്കാൻ തുടങ്ങി. അടിയേറ്റതെല്ലാം അവളുടെ പുറത്തേക്കായിരുന്നു. നിരഞ്ജൻ പ്രിയയെ പിടിച്ചു മാറ്റും മുൻപ് മീരയെ അവളുടെ മകളും ഭർത്താവും കൂടി വിളിച്ചുകൊണ്ട് പോയി. അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. എല്ലാ മുഖത്തും വിഷമം, കിരൺ ഒഴികെ. പ്രിയ പതിയെ നിരഞ്ജൻ്റെ അടുത്തേക്ക് വന്നു. മതിയായില്ലേ നിങ്ങൾക്ക്? ഇറങ്ങിപ്പൊയ്ക്കൂടെ ഇനിയെങ്കിലും? എന്താ എൻ്റെ കുട്ടി നീ പറയണത്? ദേവൻ അവളുടെ അരികിലേക്ക് ചെന്ന് അവളെ ആശ്വസിപ്പിച്ചു. പ്രിയയുടെ കണ്ണുകൾ രണ്ടും ആഴക്കടലായി മാറി. അതങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. ഞാൻ സത്യമാണ് ചെറിയച്ചാ പറഞ്ഞത്. ഇദ്ദേഹത്തോട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറയൂ. അവൾ അപ്പോഴേക്കും തളർന്ന് അയാളുടെ ദേഹത്തേക്ക് വീണു. മീര ഇറങ്ങി വന്നപ്പോൾ ദേവൻ്റെ ചോ തോളിൽ ചാഞ്ഞു കിടക്കുന്ന പ്രിയയാണ് കണ്ടത്. നാണമില്ലേ നിനക്ക്? അപ്പൻ്റെ പ്രായമുണ്ടല്ലോടി, എന്നിട്ടവിടെ കിടപ്പ് കണ്ടില്ലേ? മുട്ടി ഉരുമി നടക്കടി നീയ. മീര ചോദിക്കുകയാണ്. ഇനി ഇവൻ കൊടുത്ത വകയിൽ ഒരു സമ്മാനം കൂടി നിങ്ങളുടെ തലയിലാകാതെ നോക്കിക്കോണം. മീര നിരഞ്ജനെ നോക്കിയാണ് പറഞ്ഞത്. നീരൻ നിരഞ്ജൻ ചാടി എഴുന്നേറ്റു. എടിയെന്നൊരലർച്ചയായിരുന്നു. എല്ലാവരും നടുങ്ങിപ്പോയി. കുറെ നേരമായി തുടങ്ങിയിട്ട് തോന്നിവാസം പറയുന്നു. അവൻ ചെന്ന് മീരയുടെ കഴുത്തി കുത്തിപ്പിടിച്ചു. ശ്വാസം കിട്ടാതെ കണ്ണു മിഴിച്ച് നിൽക്കുകയാണവൾ. പ്രിയയും ദേവനും ആര്യയും എല്ലാവരും ചേർന്ന് നിരഞ്ജനെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അവൻ്റെ കൈകൾ പക്ഷേ മുറുകുകയാണ് ചെയ്തത്. പെട്ടെന്ന് പ്രിയ അവൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞു. എന്ത് തെറ്റാ ഞാൻ എല്ലാവരോടും ചെയ്തത്? എന്തിനാ എന്നെ നിങ്ങൾ എല്ലാവരും കൂടി പരീക്ഷിക്കുന്നത്? ഒരു മുഴം കയറുകൊണ്ട് തീരും ഞാൻ.
അവൾ ഉറക്കെ കരഞ്ഞു. പതിയെ പതിയെ നിരഞ്ജൻ്റെ കൈ അയഞ്ഞു വന്നു. ആ കൈകൾ താഴ്ന്നു വന്ന് പ്രിയയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൻ പ്രിയയെ തൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തി. മീര ശ്വാസം മുട്ടി ചുമയ്ക്കുകയാണ്. എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട് അവൾ. പോലീസിനെ വിളിക്കാര്യം മോളെ, ഇവനെ പിടിച്ചു കൊടുക്കണോ അവർക്ക്? രണ്ടെണ്ണം ഇവനിട്ട് കൊടുത്താലേ എനിക്ക് സമാധാനം വരത്തുള്ളൂ. പാടുപെട്ട് മീര പറയുകയാണ്. നിരഞ്ജൻ പ്രിയയെ അടർത്തി മാറ്റിയിട്ട് മീരയുടെ അരികിലേക്ക് വന്നു. അപ്പോൾ അവൾക്ക് ചെറിയ പേടി തോന്നി. നിങ്ങൾ എന്തൊരു സ്ത്രീയാ, പത്ത് മുപ്പത് കൊല്ലം കൂടെ കിടന്നതല്ലേ ഈ മനുഷ്യൻ്റെ കൂടെ? എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു കൂവിയത്? നിങ്ങളുടെ കരണക്കുറ്റി നോക്കി പൊട്ടിക്കാൻ എനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ഈ മനുഷ്യനെ ഓർത്ത് മാത്രമാണ്. അവൻ മീരയെ നോക്കി പറഞ്ഞു. എടാ മോനെ, നീ കൂടുതൽ സംസാരിക്കാതെ എൻ്റെ വീട്ടിൽ നിന്നിറങ്ങിപ്പോടാ. എന്തായാലും പ്രിയമോളിവിടെ ഉണ്ടല്ലോ, ഞാൻ ഇവളെ നന്നായി സ്നേഹിച്ചോളാം. മീര പരിഹസിച്ചു. ഞാൻ പോവാ, അല്ലാതെ സുഖവാസത്തിന് വന്നതല്ല. പിന്നെ നിങ്ങൾ പറഞ്ഞതിലൊരു തെറ്റുപറ്റി. പ്രിയ ഇവിടെയല്ല, ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെയാണ് എൻ്റെ ഭാര്യയുള്ളത്. എല്ലാവരും നിരഞ്ജൻ്റെ മുഖത്തേക്ക് നോക്കി. ആർക്കും ഒന്നും മനസ്സിലായില്ല. അവൻ വേഗം അകത്തേക്ക് പോയി. ഡ്രസ്സെല്ലാം നിറച്ച ബാഗുമായി പുറത്തേക്ക് പാഞ്ഞു വന്നു. പ്രിയ വരൂ, ചെന്ന് കാറി കയറൂ, നിരഞ്ജൻ വിളിച്ചു. പ്രിയ അവനെ നോക്കി നിൽക്കുകയാണ്. എന്താ നോക്കുന്നേ? എൻ്റെ കൂടെ വരൂ, നമുക്കിറങ്ങാം. ഇല്ല, ഞാൻ വരുന്നില്ല എങ്ങോട്ടും, ഏട്ടൻ പൊയ്ക്കോളൂ, അവൾ ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. ഞാൻ പോയാൽ എൻ്റെ കൂടെ ഇയാളും കാണും. ഞാൻ പോകണോ വേണ്ടയോന്ന് താൻ തീരുമാനിക്കുക. മോളെ, നീ നിരഞ്ജൻ്റെ കൂടെ പോ. ഇവിടെ നിന്നാൽ നിൻ്റെ കുട്ടിക്കിനി മനസ്സമാധാനം എന്നൊന്നും കിട്ടില്ല. ഈ ഭ്രാന്ത് പിടിച്ചവൾ നിന്നെ കൊല്ലും കുഞ്ഞെ. ദേവൻ്റെ ശബ്ദം വിറച്ചു. പ്രിയ വരിക, ഇറങ്ങാം നമുക്ക്. നിരഞ്ജൻ വീണ്ടും പ്രിയയെ നോക്കി വിളിച്ചു. അയ്യോ, എൻ്റെ മോള് പുറപ്പെടും മുൻപ് ഒന്ന് നിന്നേ, ചെറിയമ്മയ്ക്കൊരു കൂട്ടം പറയാനുണ്ട്. ഡി, നിന്റെ കാതിൽ കിടക്കുന്നതും ഈ കാലിൽ കിടക്കുന്നതുമെല്ലാം ഇങ്ങോട്ട് ഊരിക്ക്. എല്ലാം കൂടി ഇട്ട് നീ അണിഞ്ഞൊരുങ്ങി പോവാണോ? മീര അവളെ വട്ടം പിടിച്ചിട്ട് പറഞ്ഞു. അതെ, നിങ്ങളുടെ വീട്ടിൽ പണിയെടുക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? വല്ല കണക്കുണ്ടോ നിങ്ങൾക്ക്? ഈ പണിയെല്ലാം എടുത്തിട്ട് നിങ്ങൾ വല്ല കൂലിയും കൊടുത്തോ ഇവക്ക്? അതുകൊണ്ട് പ്രിയ തൽക്കാലം ഇതൊന്നും ഊരുന്നില്ല. ഇതും പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ മീരയെ നോക്കി. വേണ്ടേട്ടാ, എനിക്കൊന്നും വേണ്ട, ഇതെല്ലാം ചെറിയമ്മ എടുത്തോട്ടെ. അവളതെല്ലാം അഴിക്കാൻ തുടങ്ങി. എൻ്റെ മീരെ, അതെല്ലാം കൂടെ കൂട്ടിയാൽ രണ്ട് പവനല്ലേ കാണൂ, അതെങ്കിലും ആ കുട്ടി എടുത്തോട്ടെ. ദേവൻ അവരെ നോക്കി. ഇതൊക്കെ എൻ്റെ മക്കൾക്ക് വേണം ചൊറിയച്ചാ. മീര ദേവനെ നോക്കി ഉറക്കെ പരിഹസിച്ചു.
രണ്ട് പവനുണ്ടോ ഇതെല്ലാം കൂടി? നിരഞ്ജൻ ദേവനോട് വന്ന് ചോദിച്ചു. രണ്ട് പവൻ തികച്ച് കാണില്ല മോനെ, അയാൾ മറുപടിയും കൊടുത്തു. ഇതാ, ഇത് മൂന്നര പവനുണ്ട്. നിരഞ്ജൻ അവൻ്റെ കയ്യിൽ കിടന്ന ചെയിൻ ഊരി മീരയ്ക്ക് കൈമാറി. ഇതെടുത്തോളൂ എന്നും പറഞ്ഞ് അവൻ പ്രിയയുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. പോകും വഴി പ്രിയ ദേവനെ തിരിഞ്ഞു നോക്കി. അയാളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി വന്നു. കാർ എത്ര ദൂരം പിന്നിട്ടെന്ന് പ്രിയയ്ക്കറിയില്ല. അവൾ ആകെ ക്ഷീണിതയായിരുന്നു. നിരഞ്ജൻ അവളോട് പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല. കാരണം അവനറിയില്ല ഇനി മുൻപോട്ട് എന്താകുമെന്ന്. ഇത്രയ്ക്ക് ഭീകരമായ അന്തരീക്ഷത്തിലാണ് പ്രിയ കഴിഞ്ഞതെന്നോർത്തപ്പോൾ അവന് വിഷമമായി. ഇടയ്ക്ക് രണ്ടുപേരും കൂടി ഓരോ ഓറഞ്ച് ജ്യൂസ് കുടിച്ചു. വീടെത്താറായോ ഏട്ടാ? പ്രിയ ആകെ മടുത്തിരുന്നു. എന്താ, തനിക്കെന്തേലും ബുദ്ധിമുട്ടുണ്ടോ? ഭയങ്കര ക്ഷീണം. അവൾ ആകെ വാടി തളർന്നു. താൻ കുറച്ച് സമയം ഉറങ്ങിക്കോ, അത് കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആകും. പ്രിയ പതിയെ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പ്രിയെ, നിരഞ്ജൻ അവളെ കുലുക്കി വിളിച്ചു. പത്ത് മിനിറ്റിനുള്ളിൽ വീടെത്തും കേട്ടോ, താനിനി എഴുന്നേക്ക്, അവൻ പറഞ്ഞു. അപ്പോഴാണ് അവൾ കണ്ണു തുറന്നത്. നിരഞ്ജൻ കാറ് നിർത്തിയിട്ടിരിക്കുകയാണ്. മിനറൽ വാട്ടറിൻ്റെ ഒരു ബോട്ടിലെടുത്ത് അവൻ പ്രിയയ്ക്ക് കൊടുത്തു. എന്നിട്ട് അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പ്രിയയ്ക്കിറങ്ങാൻ ഡോറ് തുറന്നു കൊടുത്തു. മുഖത്തേക്ക് വെള്ളം വീണപ്പോൾ അവളുടെ അധരങ്ങൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. താൻ അവിടെ നടന്ന കാര്യങ്ങളൊന്നും ആരോടും പറയണ്ട കേട്ടോ, എല്ലാം പതിയെ ഞാൻ അറിയിച്ചോളാം. അവർ വീട്ടിലെത്തിയപ്പോൾ പത്മിനിയും അരുന്ധതിയും മുറ്റത്തെ ചെമ്പകച്ചോട്ടിലിരിക്കുകയാണ്. ദേവിക കുറച്ച് കശുവണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത് പ്ലേറ്റിൽ നിരത്തിക്കൊണ്ടുവന്നു. അപ്പോഴാണ് നിരഞ്ജൻ കാറ് പാർക്ക് ചെയ്തിട്ട് അവർക്കരികിലേക്ക് വന്നത്. തൊട്ടു പിന്നിലായി പ്രിയയുമുണ്ട്. ആ, ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട മോള് എന്ന് പറഞ്ഞ് അരുന്ധതി പ്രിയയെ പിടിച്ച് പത്മിനിയുടെ മുൻപിലേക്ക് നിർത്തി. ഫോട്ടോയിൽ കാണുന്നതിൽ സുന്ദരിയാണ് കേട്ടോ. പത്മിനി അവളെ ചേർത്ത് നിർത്തി. അവരെന്തിയ വല്യമ്മേ? നിരഞ്ജൻ പത്മിനിയോട് അവരുടെ മക്കളെക്കുറിച്ചാണ് ചോദിച്ചത്. എന്തോ മേടിക്കാൻ പുറത്തേക്ക് പോയതാ മോനെ. നിങ്ങൾ രണ്ടാളും പോയി ഡ്രസ്സ് മാറി വരൂ, അപ്പോഴേക്കും അവരിങ്ങെത്തും. പത്മിനി നിരഞ്ജനെയും കൃഷ്ണപ്രിയയും കൂട്ടി അകത്തേക്ക് വിട്ടു. പ്രിയയുടെ മുഖം വാടിയിരിക്കുന്നത് അരുന്ധതി ശ്രദ്ധിച്ചു. സച്ചു എന്തേലും പറഞ്ഞോ എന്ന ഭയം അവരെ അപ്പോൾ വേട്ടയാടുകയായിരുന്നു. തുടരും.